ഇഷ്ടമായ ഒരു സ്പെഷ്യൽ അടിപൊളി ഐറ്റം മത്തി ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഇത് മൈദമാവിൽ മുക്കിയിട്ടാണ് വറുക്കുന്നത്. അതായത് നമ്മൾ ഒരു 10 മിനിറ്റ് മുമ്പ് ആവശ്യം സാധനങ്ങളായ ചേരുവകളൊക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു 10 മിനിറ്റ് ഇത് സെറ്റാക്കാൻ വെച്ചതിന് ശേഷമാണ് നമ്മൾ മൈദമാവിൽ മുക്കി വറുക്കുന്നത്. വളരെ രുചികരമാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ വെറൈറ്റി ഒരു സാലഡും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, നമ്മൾ മത്തി വറുക്കുന്നതിനാവശ്യമായ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് കണ്ടല്ലോ, മത്തി നന്നായി വൃത്തിയാക്കി അതിലോരോ നമ്മളിങ്ങനെ ഓരോ വരയും കൂടി കൊടുക്കുക. ഓക്കെ, അത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മസാല കൂട്ട് എല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാം. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് വിനാഗിരി, ഉപ്പ്. ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ മീനിൽ മിക്സ് ചെയ്യാൻ വേണ്ട പൊടിക്കൂട്ടുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നമ്മളതിനെ സെറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അരപ്പും ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് വരണം. അതിന് ശേഷമാണ് നമ്മൾ ഇത് മൈദ മാവിൽ മുക്കി നല്ല അടിപൊളിയായിട്ട് വറുക്കാൻ പോകുന്നത്. ഓക്കെ, ഈ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി എങ്ങനെയാണ് വറുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതിലേക്ക് ആവശ്യമായ ഈ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് ഒരു 10 മിനിറ്റ് സെറ്റാക്കാൻ വയ്ക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ഇൻഗ്രീഡിയൻസും കൂടി ഇതിൽ ചേർക്കാനുണ്ട്, ഞാനത് വിട്ടുപോയതാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചേർക്കാനായിട്ട് ഒരു 4 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ഇത്രയും കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളക്. ഇത് നമ്മൾ ചതച്ചിട്ട് നമ്മളിതിലേക്ക് ചേർക്കും. എന്നിട്ട് ഇതെല്ലാം കൂടിയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് ചതച്ചിട്ട് വരാം. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, നമുക്കിതിലേക്ക് ഓരോ ഇൻഗ്രീഡിയൻസ് ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഓക്കെ, അതിന് ശേഷം ഏകദേശം ഇത് ഇത്രയും കുരുമുളക് പൊടി, പിന്നെ നമ്മളിവിടെ എടുത്ത് വച്ചിരിക്കുന്ന ഈ പേസ്റ്റാക്കിയ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയുള്ള പേസ്റ്റ് അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് അല്പം വിനാഗിരി ഇതിൽ ചേർത്ത് കൊടുക്കുക. ഒരു ചെറിയൊരു പുളി നല്ലതാണ്. ഓക്കെ, ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് കൈവച്ചൊന്ന് മിക്സ് ചെയ്യുക. ഓക്കെ, ഇതുപോലെ നമുക്ക് കൈവച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇതിവിടെ എല്ലാം നന്നായിട്ട് പുരട്ടി മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നമുക്കിതിനെ സെറ്റാക്കാൻ വയ്ക്കുക. കാരണം നന്നായിട്ട് ഈ മുളക് കൂട്ടങ്ങളൊക്കെ പിടിച്ചു വരുമ്പോഴാണ് ഈ മീൻ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ മത്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഏകദേശം ഒക്കെ പിടിച്ചിട്ട് കാണും. ഇനി അടുത്ത് നമ്മളിതിൽ മൈദ മാവൊന്ന് നമുക്ക് മിക്സ് ചെയ്യണം. അത് മുക്കിയാണ് നമ്മൾ ഈ മത്തി വറുക്കാൻ പോകുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് അതിൻ്റെ ഐറ്റംസ് എന്ന് നോക്കാം. ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ കുറച്ച് ഒരു കപ്പിൽ മൈദ മാവ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും ഉപ്പും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. മത്തി വറുക്കാൻ ആവശ്യമായ മൈദ ഏകദേശം നമ്മൾ ഒന്ന് മിക്സ് ചെയ്താൽ മതി. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഞാനിവിടെ ഒരു 2 സ്പൂണ് ടേബിൾ സ്പൂണ് മൈദ, ഒരു 2.5 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. ഇതിന് ശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഒരു കുഴമ്പ് രൂപത്തിൽ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം.
ഈ മൈദയിൽ മുക്കി വറുക്കുന്നത് കൊണ്ടുള്ളൊരു ഗുണം നമുക്കറിയാം. സാധാരണ നല്ല ടേസ്റ്റുമാണ്. ചട്ടിയുടെ അടിക്ക് ഈ മീൻ പിടിക്കാറില്ല. അപ്പോൾ ഞാൻ മുമ്പൊക്കെ പരീക്ഷിച്ചിരുന്നത് സാധാരണ മീൻ വറുക്കുമ്പോൾ അതിൻ്റെ ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് നമ്മളത് ഓഫാക്കി വയ്ക്കും. അതിന് ശേഷം നമ്മൾ തിരിച്ചിടുമ്പോൾ അത് പെട്ടെന്ന് അത് ചട്ടിയിൽ നിന്നും ഇളകിപ്പോരും. പക്ഷേ ഇന്ന് ഈ മൈദ കൊണ്ടും വറുക്കുന്നത് കൊണ്ടുള്ളൊരു ഗുണവും ഇതുപോലെ തന്നെയാണ്. സാധാരണ അത് അടിക്ക് പിടിക്കാറില്ല. നമുക്ക് 5 മിനിറ്റൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് അപ്പോൾ തന്നെ ഒരു സൈഡ് നല്ലൊരു ബ്രൗൺ, ചെറിയൊരു ബ്രൗൺ കളറായി കഴിയുമ്പോൾ തന്നെ ആ മീൻ ഒരു സൈഡ് വെന്തിട്ടുണ്ടാകും. അപ്പോൾ തന്നെ നമുക്ക് അടുത്ത സൈഡ് നമുക്ക് മറിച്ചിടാൻ പറ്റും. ഓക്കെ, ഈ പരുവം മതി. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് വറുക്കുന്നതെന്ന് നോക്കാം.
ഓക്കെ, ഞാനിവിടെ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഏകദേശം ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻ വറുക്കാൻ ആവശ്യമായ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഇത് ചൂടായിട്ടുണ്ട്. ഓക്കെ, തീ കുറച്ചിട്ട് നമുക്കൊന്ന് എണ്ണ ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. ഓക്കെ, എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ തീ കുറയ്ക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഈ മീൻ മൈദയിൽ മുക്കി ഓരോന്നായിട്ട് നമ്മൾ ഈ എണ്ണയിലേക്ക് ഇടുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഏകദേശം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ മീനിൻ്റെ ഈ തലഭാഗത്തോട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഈ മൈദയിലേക്ക് ഇങ്ങനെ നന്നായിട്ട് മുക്കുക. അതിന് ശേഷം നമുക്കിത് ഈ എണ്ണയിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഓരോ മീനും ഇതുപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക. ഏകദേശം ഈ ചട്ടിയിൽ കൊള്ളാൻ പറ്റുന്നത് ഒരു 5 മീൻ വീതം നമുക്കിതുപോലെ മുക്കി വറുക്കാം. ഓക്കെ, നമുക്കിതിനെ ഒരു കവർ വെച്ചിട്ട് നമുക്ക് അടച്ചിട്ട് ഏകദേശം ചെറിയ ഒരു മീഡിയം തീയിലിട്ട് നമുക്കിതിനെ ഒരു സൈഡൊന്ന് വേവിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ മത്തി ഫ്രൈയുടെ ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതിൻ്റെ കൂടെ നമ്മളൊരു വെറൈറ്റി ആയിട്ട് ഒരു സാലഡും കൂടി ഉണ്ടാക്കിയാണ് നമ്മളിത് സെറ്റ് ചെയ്ത് നല്ലൊരു ഡിഷാക്കുന്നത്. അപ്പോൾ ഈ മത്തി വറുക്കുന്ന സമയത്ത് നമുക്ക് ഈ സാലഡിനാവശ്യമായ സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ്. ഇത് നമുക്കൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് ഈ സാലഡിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഇതുണ്ടോ, ഏകദേശം ഈ കളറാകുമ്പോൾ തന്നെ മത്തി വെന്തിട്ടുണ്ടാകും. നമുക്ക് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ മറിച്ചിടാം. ഇത് ഉണ്ടോ, ചട്ടിയുടെ അടിക്കൊട്ടും പിടിച്ചിട്ടില്ല. മൈദ വറുക്കുന്നതുകൊണ്ട് ടേസ്റ്റും ഉണ്ടാകും. നമുക്കിത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ നമുക്ക് മറിച്ചെടുക്കാം. ഓക്കെ, അടുത്ത ഭാഗം കൂടി നമുക്ക് വേവിക്കാം. നമുക്ക് തീ കുറച്ചിട്ടൊന്ന് അടച്ചു വെക്കാം. ഓക്കെ, നമ്മൾ സാലഡിൻ്റെ സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുക്കുംബർ, സവാള, 2 പച്ചമുളക്. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർക്കാനായിട്ട് കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് വിനാഗിരി നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ഓക്കെ, പാത്രത്തിലേക്ക് നമുക്കിതുപോലെ ഫിഷ് നടുക്ക് വെച്ചിട്ട് കുക്കുംബറും സവാളയൊക്കെ നമുക്കിതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ മത്തി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ കഴിക്കാനാണ് നല്ല രുചി. അപ്പോൾ നമുക്ക് ഈ മൈദയ്ക്ക് പകരം കോൺഫ്ലവറിലും മുക്കി വറുക്കുന്നത് ഒത്തിരി ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ സ്വാദിഷ്ടമായ ഭക്ഷണം ഒന്ന് ഈ മൈദ മുക്കിയോ അല്ലെങ്കിൽ കോൺഫ്ലവറിൽ മുക്കിയോ ഒന്ന് വറുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിന്റെ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിന്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. Okay, see you next time.